ഈശോയുടെ പ്രിയ കൂട്ടുകാരെ,
കുഞ്ഞുങ്ങളെ തന്റെ അരികിലേക്ക് വിളിച്ചു ചേർത്തിരുത്തി
വചനം നൽകിയ ഈശോയുടെ സ്നേഹത്തിൽ
ഞങ്ങൾ ഈശോയുടെ കുഞ്ഞുമക്കൾ
ചേർന്ന് പാടുന്നു.
ചേർന്ന് പാടുന്നു ഒരു കുഞ്ഞു വചനപ്പാട്ട്.
ചേർന്ന് പാടുന്നു.
നാളെ റിലീസാകുകയാണ്.
എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
Please like.
Share.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കളും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഞാൻ എന്റെ കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു, മോനെ മതി നിർത്ത്, ഇനി നമുക്കിതൊന്നും താങ്ങാനും കേൾക്കാനുമുള്ള ശക്തിയില്ല എന്ന് ഒരുപാട് അമ്മമാർ പറയുന്നത് ഞാൻ കണ്ടു. സീരിയസ്ലി ഞാൻ പറയാം, ഒരിക്കലും ഷൈനിയുടെ മരണത്തിന് കാരണമായിട്ടുള്ള അപരാധികളെ ഒന്നിനെയും വെറുതെ വിടാൻ പാടില്ല. ഇത്തരം അപരാധികളെ നമ്മൾ പ്രതികരിക്കേണ്ട രീതിയിൽ മാക്സിമം പ്രതികരിക്കുക. ഇവന്മാരെ പോലുള്ള നാറുകളാണ് നാടിന് ശാപമായി മാറുന്നത്. ഇവിടെ ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായ സ്വന്തം അപ്പനും സ്വന്തം ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും അവള് ഇവള് എവള് എല്ലാം എല്ലാം അനുഭവിക്കണം. ഒന്നിനെയും വെറുതെ വിടാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് മാക്സിമം നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കുക. അതുപോലെ തന്നെ ഷൈനിയുടെ വിഷയം മാത്രമല്ല, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹബാസ് എന്ന് പറയുന്ന പയ്യനെ തല്ലിക്കൊന്ന കുറെ നാറുകളുണ്ട്. എല്ലാ വിഷയം കൂടി സംസാരിക്കാനുള്ള സമയവും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ടാണ്. എല്ലാത്തിനെതിരെയും പ്രതികരിക്കണം, എല്ലാവർക്കും എതിരെ ശബ്ദിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ അതിനുള്ള സാഹചര്യങ്ങളും സമയങ്ങളും ഇല്ല. ഷഹബാസ് എന്ന് പറയുന്ന പയ്യനെ തല്ലിക്കൊന്ന ഒരുപാട് നാറുകളുണ്ട്. ആ നാറുകൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. അല്ലാണ്ട് അവന്മാർക്ക് അവിടെ ഉണ്ണാനോ ഉടുക്കാനോ ഒക്കെ ആയിട്ട് കൊടുത്ത് പായസവും വെച്ച് ചോറും വിളമ്പി കൊടുത്ത് പത്താം ക്ലാസ് പരീക്ഷ എഴുതിച്ച് നാളെ I A S ആക്കി വിടാനുള്ള വകുപ്പ് നോക്കരുത്. അത്തരം കൊടും ക്രിമിനൽസിന് കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കുക. ഇതിനെല്ലാം കൂടി പ്രതികരിക്കാൻ പറ്റാത്തത് കൊണ്ടും സമയമില്ലാത്തത് കൊണ്ടുമാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്തൊന്ന് പേഴ്സണലി മെസ്സേജ് അയക്കുന്നു, ബ്രോ ഷഹബാസിന് വേണ്ടി സംസാരിക്കുന്നില്ലേ എന്ന്. ഷൈനിയുടെ വിഷയത്തിലോട്ട് വരാം. ഷൈനിയുടെ വിഷയത്തിലും സംസാരിക്കുമ്പോൾ ഒരുപാട് അമ്മമാര് പറയുന്നുണ്ട്, മോനെ മതി നിർത്തുന്ന്. ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ നിർത്തത്തില്ല. ഇവനൊക്കെ ശിക്ഷ കിട്ടുന്നത് വരെ നമ്മൾ മാക്സിമം മാക്സിമം പ്രതികരിക്കും. ഏതാണ്ട് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇപ്പോഴത്തെ വകുപ്പ് വെച്ചിട്ട് ഷൈനിയുടെ ഹസ്ബൻഡ് നോബിക്ക് ഒരു ഏഴ് വർഷമെങ്കിലും തടവ് കിട്ടുമെന്നാണ് തോന്നുന്നത്. അറിയത്തില്ല, കൂടുതൽ ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അറിയാൻ സാധിക്കും ഇവനൊക്കെ എന്ത് കിട്ടും, ഏത് രീതിയിൽ ഇവനൊക്കെ നിയമം ശിക്ഷിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഇന്ന് ഞാനൊരു വീഡിയോ കണ്ട്, ആ കുഞ്ഞു മക്കളുടെ വീഡിയോ. ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഞാൻ കുറെ നേരം സ്റ്റക്കായി പോയി ആ വീഡിയോ കണ്ട സമയത്ത്. രണ്ട് കുഞ്ഞു മക്കള്, എനിക്കാണെങ്കിൽ അതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. അതിനു മുന്നേ ഷൈനി അവസാനമായി തന്റെ സുഹൃത്തിനോട് പറഞ്ഞ ആ വോയിസിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം, കേട്ടു നോക്ക്.
നാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാമോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാമോടി. നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുമായിരുന്നു. ഫെബ്രുവരി ഇല്ല, പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഷൈനി ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേരുടെ കൈയും കാലും പിടിക്കുന്നു. അത് നമ്മളെല്ലാ വോയിസിലൂടെ കേട്ടതും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ സ്വന്തം അപ്പൻ ഉൾപ്പെടെയുള്ള അപരാധി കാരണം ഷൈനിക്കും ഷൈനിയുടെ മക്കൾക്കും ജീവിക്കാൻ വകയില്ലാതെയായി.
ഇവരൊക്കെ തിന്നാൻ കൊടുക്കത്തൂല്ല, തീറ്റിക്കത്തൂല്ല എന്നൊക്കെ പറയില്ല. ആ ഒരു സിറ്റുവേഷനാണ് എനിക്ക് ഷൈനിയുടെ കാര്യത്തിൽ കാണാൻ പറ്റിയത്. ഷൈനി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ പോയിട്ട് അവൻ അവിടെ പ്രശ്നം ഉണ്ടാക്കി അവൻ അങ്ങ് ഡൽഹി വരെ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം ഗതികെട്ട് ആ സ്ഥാപനത്തിൽ നിന്നും ഷൈനിക്ക് ഇറങ്ങേണ്ടി വന്നു. ആ പാലിയേറ്റീവ് കെയറുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സ്ഥാപനത്തിൽ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചു. എന്നാൽ ഭർത്താവെന്ന് പറയുന്ന പരനാറി ഉപദ്രവിക്കും, ഈ ഷൈനിയെ മാക്സിമം ഉപദ്രവിക്കും. അവനൊരു അടിമ കണക്കിനായിരുന്നു ഷൈനി ഇട്ടിരുന്നത്. ഗതികേട് കൊണ്ട് അവരിറങ്ങേണ്ടി വന്നു. ഇറങ്ങി പോടി എന്ന് പറഞ്ഞു. നിന്നെ പോലുള്ള ഒരുത്തിയെ വേണ്ട എന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞിട്ടാണ് ഷൈനി അവിടെ നിന്നും ഇറങ്ങുന്നത്. നിങ്ങളെല്ലാവരും ആലോചിക്കണം, ഇവനെ പോലത്തെ കഴിപ്പണം കെട്ട നാറിയ ഭർത്താക്കന്മാർ ഈ ഭൂലോകത്തുണ്ടെങ്കിൽ ഒരു ഭാര്യമാർക്കും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിൽ എത്ര പേര് കുടുംബത്തിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഏതൊക്കെ ഭാഗത്ത് നീതിക്ക് വേണ്ടി പോയിട്ട് നീതി കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ ചങ്കൂറ്റത്തോടെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ ശേഷിയുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വരാം. ഇവിടെ ഞാൻ അടങ്ങുന്ന ഒരുപാട് പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കൈപിടിച്ച് കയറ്റാൻ ഇവിടെ ഉണ്ടെന്ന് തന്നെ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഉറപ്പായിട്ട് സോഷ്യൽ മീഡിയ നിങ്ങളെ കൈവിടത്തില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങളുടെ പ്രശ്നം അഡ്രസ്സ് ചെയ്യണം എന്ന് തന്നെ പറയും. ഒരു നിക്കക്കളിയും ഇല്ലാണ്ടായാൽ മാത്രം, അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയും. മറ്റൊരു വഴിയുമില്ല, ഇനി എനിക്ക് ജീവിക്കാൻ ഈ ഭൂമിയിൽ പറ്റത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് നിങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ ആ നിമിഷം നിങ്ങൾ തിരിഞ്ഞ് പിരിഞ്ഞു നോക്കാതെ ഈ സോഷ്യൽ മീഡിയയിൽ വരണം. ഇവിടെ വന്ന് നിങ്ങൾ പ്രതികരിക്കണം എന്ന് തന്നെ ഞാൻ പറയും. ഒരു സ്ത്രീയും ഇവിടെ ഒരുത്തന്റെ അടിമയല്ല, അതാദ്യം മനസ്സിലാക്കുക. ഇവനെ പോലുള്ള കഴുപ്പണം കെട്ട നാ ഭർത്താക്കന്മാരും ഭർത്ത വീട്ടുകാരും ഉണ്ടെങ്കിൽ ഒരു സ്ത്രീക്കും നേരെ ചൊവ്വേ ജീവിക്കാനും പറ്റത്തില്ല. അതുപോലെ തന്നെ ഷൈനിയുടെ അമ്മായിത്തള്ളை ആ സാധനം ഒരു കുരുപ്പാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അതും അറിയാൻ പറ്റും വ്യക്തമായിട്ട്. ഇതുപോലത്തെ കുറെ അപരാധികളുണ്ടെങ്കിൽ മതി ഒരു കുടുംബം തൊല നാറാണത്താകാനും ഒരു പെണ്ണിന്റെ ജീവിതവും കുട്ടികളുടെ ജീവിതമൊക്കെ തൊലഞ്ഞ് ഒരു പരുവത്തിലാവാൻ. എന്തായാലും കുടുംബശ്രീയിൽ നിന്നും ഷൈനി തന്റെ മക്കളുടെ ആവശ്യത്തിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മൊത്തത്തിൽ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ലോണ് അടയ്ക്കാൻ ആ നോബി എന്ന് പറയുന്ന പരനാറിക്ക് പറ്റത്തില്ല. അവൻ അടയ്ക്കത്തില്ല. അവന് പണമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, അവന് മറ്റേ കുത്തിക്കഴപ്പ് കാരണമാണ് അവൻ അടയ്ക്കാത്തത്. എന്നെ കൊണ്ട് പറയിപ്പിക്കല്ല നോബി, നീ നിനക്ക് എങ്ങനെയാ തോന്നി പരനാറി? ഏഹ് എന്നെ എനിക്ക് ചോറിഞ്ഞാണ് പറഞ്ഞ നിന്റെ കേസ് കാണുമ്പോ. എന്നിട്ട് ഇവൻ ലോൺ അടയ്ക്കൂല. ലോൺ അടയ്ക്കാനൊന്നും അവന് പറ്റൂല. വേണമെങ്കിൽ നീ പോയി ഇടയടി എന്നുള്ള മൈൻഡ് സെറ്റിൽ അവൻ അവൻ ഉണ്ടാക്കി ഇടാൻ മാത്രം അവനറിയാം. പിന്നെ അവന് വളർത്താൻ അറിയത്തില്ല. പിന്നെ എന്തിനാടാ നീ ഉണ്ടാക്കി ഇട്ടത്? രണ്ട് മുട്ടായി പോലത്തെ കുഞ്ഞുങ്ങൾ. ഏഹ് എന്ന് പറയില്ല. ആ ലോൺ എടുത്ത കുടുംബശ്രീയിൽ നിന്നുള്ള ആൾക്കാർ പറയുന്ന കേട്ടു നോക്കാം.
അത് നവംബർ മാസം അവസാനത്തോടു കൂടിയാണ് ഞങ്ങളിങ്ങനെ കേസ്. അത് ഷൈനി പറഞ്ഞു ഇങ്ങനെ അടയ്ക്കാൻ എനിക്ക് അടയ്ക്കാൻ നിർവാഹമില്ല, അത് കാരണം പോയി ഇത് പോലീസ് സ്റ്റേഷനോട് നിങ്ങൾ കേസ് കൊടുത്തോളാൻ പറഞ്ഞു. അത് കാരണമാണ് ഞങ്ങൾ കേസ് കൊണ്ട് കൊടുത്തത്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പം ഷൈനി ഇങ്ങനെ ഒരു നോബിയോട് സംസാരിച്ച് കഴിഞ്ഞപ്പം അവരെ അവരുടെ അച്ഛനും പറഞ്ഞു ഞങ്ങളുടെ കുടുംബത്തിലോട്ട് ചിലവാക്കിയതായിരിക്കാം ഈ പൈസ, എന്നാലും ഞങ്ങൾക്ക് അടയ്ക്കാൻ ബാധ്യതയുണ്ട്. പക്ഷേ ഷൈനിയുടെ പേരിലുള്ള രണ്ട് വണ്ടികൾ ഷൈനിയുടെ പേരിലുണ്ടായിരുന്നു. ആ രണ്ട് വണ്ടിയും ഒരു ഇൻഷുറൻസിൻ്റെ ഇതും ഷൈനിയുടെ പേരിലായിരുന്നു കിടന്നത്. അത് മൂന്നും എഴുതി നോബിയുടെ പേരിലോട്ടാക്കി കൊടുക്കുവാണെങ്കിൽ മാത്രം അവർ ഈ ലോണിൻ്റെ കടബാധ്യത മൊത്തം ഇതിനകത്ത് നിന്ന് ഒഴിവാക്കി തന്നേക്കാന്ന് പറഞ്ഞു.
ഈ നോബിയുടെ വീട്ടുകാർ പിന്നീട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്തിരുന്നു? ഇത്രയും വായ്പയുണ്ട്.
ഞാൻ ആ അമ്മേനെ വിളിച്ചായിരുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അമ്മ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അത് എടുത്തേക്കണേ, പക്ഷെ അവളുടെ അച്ഛന് വേണ്ടിയിട്ടായിരിക്കും, അവളോട് തന്നെ മേടിച്ചോളാൻ പറഞ്ഞു എന്നോട്.
അത്രേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് നോബി വന്നിട്ട് ചോദിക്കാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നോബി വന്നുമില്ല.
ഷൈനിയുടെ അമ്മായിത്തള്ളയെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞത്. ആ പരട്ടക്കളവിയും ഇതേ ഗണത്തിൽപ്പെട്ട തന്നെ മോന്റെ കൂടെ തന്നെ നിൽക്കുന്നു. ന്യായത്തിന്റെ പക്ഷത്തൊന്നുമില്ല. ഒരു പെണ്ണാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്, അവളിതെല്ലാം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ള ചിന്ത ആ പരട്ടക്കളവിക്കും ഇല്ല. അതും ഒന്നൊന്നര ഉടായ്പ സാധനം തന്നെയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കത്തില്ലല്ലോ. അതാണ് നോബി. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ സിറ്റുവേഷൻ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഒന്നൊന്നര അപരാധി കുടുംബത്തിലാണ് ഈ പാവം ഷൈനി പോയി വീണത്. എന്നാൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഷൈനിയുടെ കുടുംബം പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ഷൈനിയുടെ അപ്പൻ അതിനേക്കാളും അപരാധി. മൊത്തത്തിൽ മൊത്തം നോക്കുമ്പോൾ അപരാധി കൂട്ടങ്ങളാണ്. അതിന്റെ ഇടയിൽ പെട്ടുപോയത് ഷൈനിയും ആ രണ്ട് കുഞ്ഞു മക്കളുമാണ്. എന്ത് തെറ്റാണ് ഈ അപരാധികളോട് ആ ഷൈനി ചെയ്തതെന്ന് മാത്രം അറിയത്തില്ല. അതിനും പരം ഒരു തെറ്റും ചെയ്തിട്ടുമില്ല. പാവം ആ സ്ട്രഗിൾ ചെയ്യേണ്ട മാക്സിമം അവർ സ്ട്രഗിൾ ചെയ്തു. എന്നിട്ട് ഈ അപരാധികൾ അവരങ്ങ് തീർത്തു എന്ന് തന്നെ പറയും. എല്ലാം കൂടി പ്ലാൻ ചെയ്ത് അവരെ കൊണ്ട് തന്നെ സ്വയം ജീവൻ എടുക്കുന്ന അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചു. ഇങ്ങനെ അപരാധികളുണ്ടെങ്കിൽ അതിനൊക്കെ ഞാനൊന്നും പറയണില്ല. നല്ല ബാക്കിയായിട്ട് നോക്കാം.
ഏത് ഘട്ടത്തിലാണ് ഈ ഷൈനി വായ്പ എടുക്കുന്നത്? അത് സംബന്ധിച്ച് കുടുംബശ്രീക്ക് എന്താണ് പറയാനുള്ളത്?
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവള് എന്താണ് ചാച്ചന് സുഖമില്ലാഞ്ഞിട്ടും പിന്നെ പെരവണിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്. അത് തിരിച്ചടയ്ക്കുന്നുണ്ടായിരുന്നു ജൂൺ വരെ. അത് കഴിഞ്ഞ് പിന്നെ അടയ്ക്കാ വഴക്കിട്ട് പോയി അടയ്ക്കാതെ ആയപ്പം ഞങ്ങൾ നിക്ഷേപത്തിൽ നിന്ന് എടുത്ത് അടച്ചുകൊണ്ടിരുന്നു. ആ നിക്ഷേപത്തിൽ അടയ്ക്കാതിരുന്നപ്പോഴാണ് ഞാനിങ്ങനെ വിളിച്ച് ചോദിച്ചത്. അന്നേരം പറഞ്ഞത് എൻ്റെ കയ്യിലൊന്നും നിർവാഹമില്ല, അങ്ങനെ കേസ് കൊടുക്കുകയാണെങ്കിൽ അവരെന്തെങ്കിലും തരുവാണെങ്കിൽ അത് മേടിക്കാമല്ലോ എന്നുള്ളത് അതിലാണ് പറഞ്ഞത്. പക്ഷേ ആ കേസ് കോടതിയിലേക്ക് ഇതായിപ്പോയി, പിന്നെ ഒന്നും നടന്നില്ല.
ഇപ്പൊ നിലവിലെ അവസ്ഥ എന്താണ്? ഈ ഇനി എത്ര അവർ തന്നു തീർക്കാനുണ്ട് ഈ കുടിശ്ശിക?
ഒരു ലക്ഷത്തി ഇരുപത്താറായിരം രൂപ തരാനുണ്ട്.
ഈ നോബി എന്ന പരനാറി ഈ ലോൺ അടയ്ക്കും. എങ്ങനെ? ഇവരുടെ പേരിലുള്ള കാറും പിന്നെ ഇൻഷുറൻസും എല്ലാം കൂടി അവന്റെ അണ്ണാക്കിലോട്ട് ചൊരുകി കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ ഈ ലോൺ അടയ്ക്കാം എന്നുള്ളൊരു സെറ്റപ്പിലായി. ഇവനെല്ലാം ഒരു ഭർത്താവാടാ. എടാ, നിനക്കൊരു പെണ്ണിനെ കൊണ്ടുവന്ന് അവളെ സ്നേഹിക്കാനും അവളുടെ കൂടെ ജീവിക്കാനും അവളെ നല്ലോണം നോക്കാനും കഴിഞ്ഞില്ലെങ്കിൽ നീ എന്ത് മൂഞ്ചാനാണ് നീ കെട്ടാൻ പോയത്? ഏ എന്തിനാണ് നീ കെട്ടാൻ പോയത്? എനിക്ക് അതാണ് അറിയണ്ട. പരനാറി ഏരപ്പേ, നിന്നേക്കാ ഞാനൊന്നും പറയണില്ല. ആ കുഞ്ഞു മക്കളെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇവനെ എങ്ങനെ തോന്നിയടാ ഈ മക്കളെ അടുത്തൊക്കെ ഇറങ്ങി പോവാനും പറഞ്ഞിട്ട്? ഇവനും
ഈശോയുടെ പ്രിയ കൂട്ടുകാരെ,
കുഞ്ഞുങ്ങളെ തന്റെ അരികിലേക്ക് വിളിച്ചു ചേർത്തിരുത്തി
വചനം നൽകിയ ഈശോയുടെ സ്നേഹത്തിൽ
ഞങ്ങൾ ഈശോയുടെ കുഞ്ഞുമക്കൾ.
ചേർന്ന്
ചേർന്ന്
ചേർന്ന് പാടുന്നു.
പാടുന്നു ഒരു കുഞ്ഞു വചനപ്പാട്ട്.
നാളെ റിലീസാകുകയാണ്.
എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
Please like,
Share.
And subscribe.
subscribe.
നിങ്ങൾ ആ കുഞ്ഞുമക്കളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. സത്യം വിഷമം മാത്രം. ഈ നാറികൾക്ക് തക്കതായ ശിക്ഷ കിട്ടിയില്ലെങ്കിൽ അതിനേക്കാളും വിഷമവും ദേഷ്യവും ഇവിടത്തെ നിയമത്തോട് തോന്നും. അതുണ്ടാവാതിരിക്കട്ടെ. ഈ പരനാറികളെ ഓരോന്നിനെയും ഇഞ്ചിഞ്ചായിട്ട് ഇവിടത്തെ നിയമം ശിക്ഷിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.